ഇത്രയും കാലം പൊട്ടാസ് പടക്കം പൊട്ടിച്ചതുപോലെ Pakistan നടത്തിയ ആക്രമണങ്ങൾക്കൊക്കെ തന്നെ പലിശയും പലിശയുടെ പലിശയും തീർത്ത് കണക്ക് വീട്ടിയിരിക്കുകയാണ് ഇന്ത്യ. ആവർത്തിച്ചാവർത്തിച്ചുള്ള മുന്നറിയിപ്പിലും പഠിക്കാത്ത Pakistan എന്ന അധമ രാജ്യത്തിന് ഇന്ത്യ ശക്തമായ തിരിച്ചടി നൽകുന്നു. ആ തിരിച്ചടിയിൽ നടുങ്ങിത്തരിക്കുന്നു രാജ്യം. അതിശക്തമായി തന്നെ ഇന്ത്യ Pakistan ഇലെ പ്രധാന നഗരങ്ങളെയൊക്കെ തന്നെ വേട്ടയാടുന്ന ഒരു കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. എന്തിനേറെ പറയുന്നു, Pakistan തലസ്ഥാനത്ത് പോലും ഇന്ത്യയുടെ മിസൈലുകൾ പതിച്ചു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. Islamabad ഇൽ ഉൾപ്പെടെ ഇന്ത്യയുടെ ഡ്രോണുകളും മിസൈലുകളും പാഞ്ഞു പോകുന്നു എന്നുള്ള സൂചനകൾ ലഭിക്കുന്നു. Pakistan ഇലെ നഗരങ്ങളൊക്കെ തന്നെ ബ്ലാക്ക് ഔട്ടായ കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. പ്രതിരോധിക്കാൻ പോലും ചൈനീസ് പ്രതിരോധ സംവിധാനം ഉണ്ടായിട്ട് പോലും അതൊന്നും വിലപ്പോകാത്തൊരു സാഹചര്യം Pakistan ഇന്ന് അഭിമുഖീകരിക്കേണ്ടി വന്നിരിക്കുന്നു. എന്നാൽ ആദ്യം ഇന്ത്യക്ക് നേരെ, ജമ്മുവിന് നേരെ നടത്തിയ ആക്രമണത്തിൽ ഒരു പോറൽ പോലും ഏൽക്കാതെ, ഒരു സാധാരണ ജനങ്ങൾക്ക് പോലും പരിക്കേൽക്കാതെ സുരക്ഷിത കവചമായി ഇന്ത്യയുടെ സുദർശന ചക്രം പ്രവർത്തിച്ചു എന്നുള്ളതാണ് ഇന്ത്യക്ക് അഭിമാനകരമായി എടുത്തു പറയാനായി സാധിക്കുന്നത്. ഇനി Pakistan ഇലെ പ്രധാനപ്പെട്ട 3 നഗരങ്ങൾ, Islamabad കൂടാതെ Lahore ഇലും സിയാൽകോട്ടിലും ഒക്കെ തന്നെ Karachi യിലും ഇന്ത്യയുടെ ആക്രമണത്തെ തുടർന്ന് വലിയ പ്രകമ്പനങ്ങൾ നടക്കുന്നു, വലിയ സ്ഫോടനങ്ങൾ ഉണ്ടായി എന്നുള്ള റിപ്പോർട്ടുകളാണ് പ്രാദേശിക മാധ്യമങ്ങൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. മറുഭാഗത്തായി ഇന്ത്യയുടെ നാവികസേനയും സുസജ്ജമാണ്. നാവികസേനാ കപ്പലുകൾ Karachi യിലേക്ക് യാത്ര തിരിച്ചു എന്ന റിപ്പോർട്ടുകളും മറുഭാഗത്തു നിന്നും ലഭ്യമായിക്കൊണ്ടിരിക്കുകയാണ്. ഏറെ മോശകരമായ ഒരു നീക്കമാണ് Pakistan ന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. യാതൊരുവിധ മുന്നറിയിപ്പുമില്ലാതെ ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ആക്രമണങ്ങൾ നടത്തുന്ന Pakistan ഇപ്പോൾ സൈനിക വിമാനം അയച്ചുകൊണ്ട് ചൊടിപ്പിക്കാൻ ശ്രമിച്ചു. അയച്ച 3 വിമാനങ്ങളും തകർത്ത് തരിപ്പണമാക്കി തന്നെയാണ് പറഞ്ഞു വിട്ടിരിക്കുന്നത്. അതിലേറ്റവും നിർണായകമായിട്ടുള്ളത് ആ വിമാനത്തിലെ 2 പൈലറ്റുമാരെ ജീവനോടെ ഇന്ത്യ പിടികൂടിയിരിക്കുന്നു, സൈനികർ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. അതിലേക്ക് വരും മുൻപ് Islamabad ഇലും Lahore ഇലുമൊക്കെ മിസൈൽ ആക്രമണം നടത്തിയതിൽ വലിയ നാശനഷ്ടം തന്നെയാണ് Pakistan ന് നേരിടേണ്ടി വന്നിട്ടുള്ളത്. കശ്മീരിലും രാജസ്ഥാനിലും പഞ്ചാബിലുമായി ഒട്ടനവധി ഡ്രോണുകളും മിസൈലുകളുമൊക്കെ ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിനിടയിൽ രജൌരിയിൽ ഒരു ചാവേറാക്രമണം നടന്നു എന്നുള്ള റിപ്പോർട്ടുകളും സൈന്യത്തിന്റെ ഭാഗത്തു നിന്നും ലഭ്യമാകുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ ഇപ്പോൾ ലഭിക്കുന്നില്ല. Pakistan നടത്തിയ ഈ വ്യോമാക്രമണ ശ്രമത്തിൽ ഒരാൾ പോലും അപകടത്തിൽപ്പെട്ടിട്ടില്ല, ആളപായം ഉണ്ടായിട്ടില്ല എന്നാണ് ഇന്ത്യ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഒരു പോറലുമേൽക്കാതെ ഇന്ത്യ കാത്തു സൂക്ഷിച്ചിരിക്കുന്നു. ഇനി Lahore ഇലേക്ക് എന്തുകൊണ്ട് ആക്രമണം കടുപ്പിക്കാൻ ഇന്ത്യ തയ്യാറെടുത്തു എന്ന് ചോദിച്ചാൽ പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, Lahore എന്ന് പറയുമ്പോൾ Pakistan ന്റെ ജീവനാഡിയായി തന്നെയാണ് വിശേഷിപ്പിക്കുന്നത്. അതുകൂടാതെ ഇന്ത്യക്ക് വളരെ എളുപ്പത്തിൽ ആക്രമിക്കാൻ സാധിക്കുന്ന ഇന്ത്യൻ അതിർത്തിയുമായി ഏറ്റവും അടുത്ത് കിടക്കുന്ന ഒരു നഗരം കൂടിയാണ് Lahore. പാക് ആക്രമണമുണ്ടായ ജമ്മു, പഠാൻകോട്ട്, ഉധംപൂർ എന്നീ സൈനിക കേന്ദ്രങ്ങളൊക്കെ വളരെ സുരക്ഷിതമാണെന്നും ഇന്ത്യൻ സൈന്യം പറയുന്നു. വിമാനത്താവളവും വ്യോമസേനാ കേന്ദ്രവുമൊക്കെ സുരക്ഷിതമായി കാത്തു സൂക്ഷിക്കാനായി ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് സാധിച്ചു എന്നുള്ളതാണ് ഏറെ അഭിമാനകരമായിട്ടുള്ളതും ഏറെ സന്തോഷം ഈ നിമിഷം നൽകുന്നതും.